ഹായ് ഗൈസ്, ഇപ്പൊ നമ്മൾ എവിടെ അറിയോ പോണത്? Harihar fort. You know നമ്മൾ ഇന്നലെ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. എന്തിന്റെ സെറ്റിലെ പേര്?
Trimbakeshwar.
ആ, അവിടെ എത്തിയിട്ടുണ്ട്. ഈ ഹോട്ടലിലാണ് താമസിച്ചത്. ഈ വണ്ടിയിലാണ് നമ്മൾ പോണത്.
ഗായ്സ്, നമ്മളെങ്ങോട്ടാ പോകുന്നത്?
കുന്ന് മല, പാലം കുന്ന് മല.
ഹരിഹർ ഫോർട്ടിന്റെ ട്രക്കിംഗ് പോയിന്റിലാണുള്ളത്. ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ഇവിടെയാണ് കേട്ടോ പാർക്കിംഗ് വരുന്നത്. ഇവിടെ ഒരു ചെറിയ ഷോപ്പൊക്കെ ഉണ്ട്. റെയിൻകോട്ടൊക്കെ ഉണ്ടെങ്കിൽ പുറത്തുനിന്ന് എവിടെയെങ്കിലും വാങ്ങി വരിക. ഇവിടെ നല്ല കത്തിയാണ് കേട്ടോ.
ഹായ് ഗൈസ്, നമ്മൾ എത്തിയിട്ടുണ്ട്. നോക്ക് നോക്ക് ഗൈസ്, നോക്കൂ. ഇനി മോളിലെത്തിട്ടേ കാണുള്ളൂ കേട്ടോ. ബൈ.
നമ്മൾ ആറ് മുക്കാലിനാണ് ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
റീൽ ഉണ്ടാക്കണ ഇത്.
നമ്മൾ താഴെ ആയിട്ടുള്ളത്. ഇവിടുന്ന് മുതലാണ് മല കയറാൻ തുടങ്ങുന്നത്. ഇവിടെ ഒരു ഗേറ്റൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഹരിഹർ ഫോർട്ട് അവിടെ മുകളിലുണ്ട്, ഒന്നും കാണുന്നില്ല. മുകളിലെത്തിയാൽ കാണായിരിക്കും. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനി കയറാൻ തുടങ്ങുകയാണ്. ഏകദേശം നാല് കിലോമീറ്റർ ഉണ്ട് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പോയി നോക്കാം എത്ര ടൈം എടുക്കുന്നു, പോയി വരാൻ എത്ര ടൈം എടുക്കുന്നു, എത്ര കിലോമീറ്റർ ഉണ്ട് എന്നൊക്കെ തിരിച്ചു വരുമ്പോൾ പറയാട്ടോ. ഏകദേശം ഒരു ഞണ്ട് ഇവിടെ എവിടുന്നോ വന്നാണ്.
ഇവിടെ പാമ്പുണ്ടെങ്കിൽ ഞാൻ കൂക്കൂട്ടോ.
പാമ്പോ? നോവേ മോനെ,
ഇങ്ങനത്തെ ആകുമ്പോ എന്തായാലും താഴോട്ടേക്ക് വീഴും, അപ്പഴ അപ്പുറം ഇപ്പുറം വീഴൂല.
വീഴാണ് എന്തായാലും താഴോട്ടേ വീഴുള്ളൂ, മുകളിലോട്ട് വീഴില്ല.
അതെ അതെ, അല്ല അങ്ങനെയല്ല, ഇപ്പുറത്ത് ഇപ്പുറത്ത് വീഴൂല.
ഇവിടെ ഇഷ്ടംപോലെ ഞണ്ടുണ്ട്. പിന്നെ ഒരു കാര്യം മറന്നു, മുപ്പത് രൂപ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. അവിടെ താഴെ കയറുമ്പോൾ തന്നെ ഒരു മുപ്പത് രൂപ ടിക്കറ്റ് വാങ്ങുന്നുണ്ട്. കയറുന്ന വഴികളിലൊക്കെ ഇതേമാതിരിയുള്ള ചെറിയ ചെറിയ ഹാൾട്ടുകൾ കാണുന്നുണ്ട്. ആ കുരുത്തക്കേടിൻ്റെ കൂടാണ് എല്ലാ കൂട്ടത്തിലും ഉണ്ടാവും ഒരുത്തൻ. എല്ലാവരും നേർവഴിയിലൂടെ കയറുമ്പോൾ കുരുത്തക്കേട് കാണിക്കാൻ വേണ്ടി മാത്രം ഒരുത്തൻ. ആ ഇവിടെ സൈഡിൽ കൈവരികളൊക്കെ വെച്ചിട്ടുള്ള. നമ്മൾ ട്രക്കിംഗ് ഒരു വൺ കിലോമീറ്റർ ആൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മുകളിലെത്തുമ്പോൾ ഒരു കിടിലം വ്യൂ ഉണ്ട് കേട്ടോ. ബാക്കിൽ നൈസ് ഒരു സ്പോട്ടാണ്. ആ വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഈ ഒരു മരം കണ്ടോ? ഈ ഒരു മരം കാണുമ്പോൾ നമുക്ക് ഏത് സ്ഥലം ഓർമ്മ വരുന്നതെന്ന് പറയണേ. എങ്ങനെയുണ്ട് ശ്യാമേ?
വിചാരിച്ച പോലെയല്ല,
ഒരു കിലോമീറ്റർ ആയിട്ടുള്ളൂ, ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ ആയിട്ടുണ്ടാവുള്ളൂ.
നാല് മണിക്കൂറല്ലേ പറഞ്ഞ്, അതിലും മേലെ പോയാലേ ഉള്ളൂ.
അതെ അതെ. നമ്മൾ കയറാൻ പോണ മല താത്താ ചെറുതായിട്ട് കാണുന്നുള്ളൂ. അതിൻ്റെ ടോപ്പിലേക്ക് നമ്മൾ പോകാൻ പോകണം. ആ ലോകത്തെവിടെ ഏത് ട്രക്കിങ്ങിന് പോയാലും നമ്മുടെ കൂടെ വരാൻ ഇതുപോലൊരു പട്ടി കാണും.
ഗൈഡ്
പട്ടി മാത്രമേ കാണൂ.
ആ ഒരു പട്ടിയെ മെൻഷൻ ചെയ്യുക. അയ്യോ ചളി.
ക്യാമറ നോക്കിട്ടാണല്ലോ പറഞ്ഞത്.
ആ കാണുന്നതാണ് മല.
ആ കാണുന്നതാണ് മല.
ഏ
ഈ കാണുന്നതാണ് ഹിലാൽ.
നിങ്ങൾക്ക് കാണുന്നുണ്ടോ?
ഏ
നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? നിങ്ങൾ കാണുന്നുണ്ടോ?
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
ഹരിഹർ
ഇപ്പോൾ നമ്മൾ ആ സ്റ്റെപ്പിന്റെ അവിടെ എത്തിയിട്ടില്ല, ആ കുത്തനെയുള്ള സ്റ്റെപ്പിന്റെ അവിടെ എത്തിയിട്ടില്ല. ഈ സാധനം കയറിയിട്ട് കുറച്ചും കൂടെ പോകാണ്ട് കേട്ടോ.
മുംബൈത്തെ ഒരു വീഡിയോ ഉണ്ട്, നടുവിൽ സ്റ്റെക്കായി പോയി.
അത് മറ്റേ ഒലിച്ചു ഒലിച്ചു പോയതല്ലേ?
ആ പൂനല്ല, നമ്മളെ നാട്ടിലാവുന്നുണ്ടല്ലോ.
അത് മലയാളീസാ മരിച്ച?
മലയാളീസല്ല.
മലയാളീസ് അല്ലോ, ഫാമിലി അല്ലേ?
ഗൈസ് മരിച്ചോ?
മലയാളീസാണെ നമ്മളെ വിടൂലായിരുന്നു.
അല്ല, എന്റെ ഉമ്മ വരുമ്പോ തന്നെ അയച്ചെന്നായി ആ വീഡിയോ.
ആ അതെല്ലാവർക്കും കിട്ടിയിട്ട്.
എല്ലാവർക്കും കിട്ടി, എല്ലാ ഫാമിലി ഗ്രൂപ്പിലും വന്നു.
നിങ്ങള് പഠി ഒപ്പം പഠിക്കുന്നവരാ?
അല്ല, ഞങ്ങള് വർക്ക് ചെയ്യാ.
എവിടെ?
നമ്മള് കോഴിക്കോടും കൊച്ചി ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യാ. അതാണ് ദിവസം ഇല്ലാത്ത. ഓൾറെഡി രണ്ട് ദിവസം ലീവാ. നമ്മള് ട്രക്കിങ്ങിന്റെ ഒരു ഫസ്റ്റ് സ്റ്റേജ് കവർ ചെയ്തു. ഇനിയാണ് മക്കളെ the steep steps.
Camera ഇട്ടപ്പോ അതെന്താ അങ്ങനെ? അതിന് മുമ്പ് രണ്ടാ
ഞാൻ ഈ ഇതൊക്കെ കയറി ഇറങ്ങി മരിച്ചിരിക്കുന്നു.
ഇവിടെ എത്തിയപ്പോൾ ട്രിപ്പ് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ളൊരു പ്ലാനിൽ.
നമ്മള് പുലർച്ചെ രാവിലെ പോവാ.
എനിക്ക് ഒരാഴ്ച അല്ലേ ലീവ് ആണത്, ഇതിന്റെ റെസ്റ്റ് എടുക്കാൻ.
എച്ച് ആർ ആയോണ്ട് എന്തും പറയാലോ.
അതെ,
എച്ച് ആർക്ക് എത്ര വേണമെങ്കിലും ലീവ് എടുക്കാം.
ആ
നമ്മളങ്ങനല്ല, നിങ്ങൾ പെർമിഷൻ തന്നാലേ നമുക്ക്
എംപ്ലോയീസ്
കമ്പനിയിലെ എച്ച് ആർ ആയ ഭാര്യയും മറ്റൊരു കമ്പനിയിലെ
കിട്ടുള്ളൂ.
ഇതൊരു ഞാനുമ്മ കളി കളിയാണ്.
എംപ്ലോയി ആയ പോയാ പോയാ അതൊക്കെ വേറൊന്നും കിട്ടൂല. അതൊക്കെ
എത്ര ഞങ്ങള് പറഞ്ഞു?
ആറെണ്ണം.
ആറെണ്ണോ? മാറി മാറി പിന്നെ
ഉം.
കുഴപ്പമില്ല, കറിവേപ്പിലയും കൂടി ഉണ്ട്.
അപ്പോൾ നമ്മൾ താഴെ നിന്ന് മാഗിയൊക്കെ കഴിച്ച് ഒരു ടീ വാങ്ങി ഇതാ നടക്കാൻ തുടങ്ങിട്ടോ.
ഇവരെ കണ്ടിട്ടാണ് ജയ് മ- മറ്റേ ഹനുമാൻ എന്നാ പറയുന്നത്.
പിന്നെ വഴിക്കൊക്കെ കുരങ്ങന്മാരാണ്. ഇവിടുന്ന് നമ്മൾ ആ സ്റ്റെപ്പ് കയറാൻ തുടങ്ങുകയാണ്. ഇവിടുന്ന് മുതൽ നമുക്ക് ഫോൺ എടുക്കാൻ പറ്റില്ല, ഫോൺ എടുക്കൽ റിസ്ക്കാണ്.
ചായ വേണം, ചായ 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 ചായ.
പിന്നെ കുരങ്ങന്മാരുണ്ട് കേട്ടോ. ഇവിടുത്തെ കുരങ്ങന്മാരൊക്കെ സീനാണെന്നാണ് കേട്ടിട്ടുള്ളത്, ഫോണ് തട്ടിപ്പറിച്ച് കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നുള്ള അങ്ങോട്ട് നമ്മളധികം ഫോൺ എടുക്കാൻ പാടില്ല ടോപ്പിലെത്തണവരെ.
എന്താ
ചപ്പല नको बरं काढायला. चलो आता चलो. लय താഴെ ഒന്നും കാണുന്നില്ല ഗൈസ്, ഫുള്ള് കോട. We are on top top of Harihar Fort. ഞങ്ങൾ മുകളിലെത്തി ഗൈസ്, ഹരിഹർ ഫോർട്ടിന്റെ മുകളിലെത്തി. ഇതൊരു ഈസി ട്രക്കൊന്നുമല്ല, പക്ഷെ ഒരു മോഡറേറ്റ് ലെവൽ ട്രക്കാണ്. ഹൈറ്റ് ഇല്ല കേട്ടോ, ഹൈറ്റ് കുറവാണ്. സ്റ്റെപ്പ് ആണെങ്കിൽ വളരെ കുറച്ച് സ്റ്റെപ്സേ ഉള്ളൂ, പക്ഷെ ഉള്ള സ്റ്റെപ്സ് കുത്തനെയാണ്. പക്ഷെ അതിൽ പിടിക്കാനുള്ള ഗ്രിപ്പ് ഉണ്ട്, അതിൽ പിടിച്ച് കയറിയാൽ മതി.
ഇതെങ്ങനെ ഇറങ്ങും?
ഇത് ഇറങ്ങാൻ സീനാട്ടോ. വീഡിയോയിലൊക്കെ കാണുന്ന ആ സ്റ്റെപ്പ് ഉണ്ടല്ലോ, അത് കുറച്ചുള്ളൂ കേട്ടോ. അവിടുന്ന് പിന്നെയും കയറാനുണ്ട്, പിന്നെയും കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള കുറച്ച് സ്റ്റെപ്സ് കയറാനുണ്ട്. ആ സ്റ്റെപ്സിലൊക്കെ ഫുള്ള് കുരങ്ങന്മാരിരിക്കുകയാണ്. ഐറ്റങ്ങളിങ്ങനെ നമ്മളെ ഇടയിൽ കൂടെ ഒക്കെ നടക്കും. ഭയങ്കര റിസ്ക് ആണ് കേട്ടോ. എനിക്ക് ആ ഭാഗമാണ് കുറച്ച് റിസ്ക്കി ആയിട്ട് ഫീൽ ചെയ്തത്. അവിടുന്ന് പിന്നെ നമ്മൾ കുറച്ച് കയറിയിട്ട് ഇതിൻ്റെ ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു ഫ്ലാഗൊക്കെ ഉണ്ട്, ഒരു ഹനുമാൻ്റെ ഒരു ഫ്ലാഗൊക്കെ ഉണ്ട്. അപ്പോൾ നടക്കാൻ താല്പര്യമുള്ളവർക്ക് അതുവരെ നടക്കട്ടോ. ആ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാലും കുറച്ചും കൂടി മുകളിലേക്ക് നടക്കാനുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു guys Harihar fort trekking?
ചത്ത് dangerous ever.
Must visit,
കോട ഉള്ളതുകൊണ്ട് ഒന്നും കാണാത്തതുകൊണ്ട് വലിയ പേടിയില്ലല്ലേ?
നല്ല ഡേഞ്ചർ ഉണ്ട്.
എങ്ങനെ ഇറങ്ങുന്നു യാതൊരു ഐഡിയ ഇല്ല.
അതെ, കോട പോയാൽ തീർന്ന്.
താഴെത്തിയിട്ട് ഒരു വീഡിയോ കൂടി എടുക്കാം.
മസ്റ്റ് വിസിറ്റ്, ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യമാണ്.
അതെ, പക്ഷെ കോട ഉള്ളതുകൊണ്ട് നമുക്ക് താഴെയുള്ള വ്യൂ ഒന്നും കാണുന്നില്ല.
താഴെത്തിയിട്ടൊരു വീഡിയോ കൂടി.
അതുണ്ട്, പക്ഷെ ഒരു ഫീൽ ഉണ്ട് മോനെ, വന്നാലേ മനസ്സിലാവുള്ളൂ.
പക്ഷെ താ താഴെയുള്ള വ്യൂ കാണാത്തതുകൊണ്ട് തന്നെ പേടി പേടിയും കുറവാണ്. വ്യൂ കണ്ടു കഴിഞ്ഞാൽ സീനാ.
വാ വാ, മനസ്സിലാവും ഫീൽ എന്താണ്.
എല്ലാവരും വരി, visit Harihar Fort in monsoon. Yeah, once in a life.
Once in a life.
Monsoon കുറച്ച് ഡേഞ്ചർ ആണ്, ശ്രദ്ധിക്കണം.
പിന്നെ മുകളിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹനുമാൻ്റെ ക്ഷേത്രം കാണും. ഇതാണ് ഹരിഹർ ഫോർട്ടിൻ്റെ ടോപ്പ്. ഇതാണ് ഏറ്റവും ടോപ്പ് കേട്ടോ. ഇവിടെ ഒരു ഫ്ലാഗ് കണ്ടോ, ഹരിഹർ ഫോർട്ടിൻ്റെ ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ കിട്ടുന്ന ആ ഒരു സ്പോട്ട്, ഏറ്റവും ടോപ്പ്. ജയ് ശിവാജി.
Sorry,
ശിവജിയാണ് ഫോർട്ട് ഉണ്ടാക്കിയ ആള്.
ഇത് ബ്രിട്ടീഷുകാർ എടുത്തുനിന്ന് ഒളിച്ചിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണല്ലോ.
അതെ അതെ, ഇയാൾക്ക് കുറേ ഫോർട്ടുണ്ട് ഇവിടെ. ഈ ശിവജി മെയിൻ ചക്രവർത്തിയാണ്. ഈ ഒരു സഹ്യാദ്രി മലനിരകളിലൊക്കെ ഒരുപാട് ഫോർട്ട്സ് ഉണ്ട്. അതിലൊന്നാണ് ഈ ഹരിഹർ ഫോർട്ട്. പേടിയുള്ളവർക്ക് കോട ഒരു അനുഗ്രഹമാണ് ഗൈസ്. താഴേക്കുള്ള വ്യൂ കാണൂല, അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. This is really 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 dangerous.
Photo എടുക്ക് ഇല്ലാലേ.
താലാട്ടും സ്വാമി, താലാട്ടും സ്വാമിയെ ഞാൻ താനെ தெரியுமா? താലാട്ടും സ്വാമിയെ.
Harihar Fort നേരത്തെ വന്ന് കയറിയില്ലെങ്കിൽ പിന്നീട് സംഭവിക്കാൻ പോകുന്നത് ഇതാണ് guys.
ഇത് മറ്റേ ഫോട്ടിലല്ലോ, ഗേറ്റിലല്ലോ.
It's too crowded, it's too crowded. അതെ അതെ, യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്.
അല്ലേ? സബ്സ്ക്രൈബ് ചെയ്യാ, ആഡ് ചെയ്യ, മെൻഷൻ ചെയ്യ.
യെസ്.
ഇതില് പേജാ. ഓക്കെ, സപ്പോർട്ട് ചെയ്യാ.
ശ്യാമേ ശ്യാമേ, കുടുങ്ങിയടാ, കുടുങ്ങിയോ? എടാ ബാക്കിൽ ആളുണ്ട്, നല്ല ഇറങ്ങിക്കോ. വീഡിയോ
മൂടല്ലേ ഫോട്ടോ എടുക്കും ഇവിടുന്ന്. ഞാൻ ഇറങ്ങണേ, നന്റെ എടുക്കാരാ. ഉണ്ടോ?
വീഡിയോയിലെ സാധനം ഗൈസ്, അങ്ങോട്ടൊന്നുമില്ല ഗൈസ്, സീനാണ് ഗൈസ്, പെട്ടു ഗൈസ്.
ഈ സൈഡിൽ കൂടെ പോയിക്കോ.
എടാ ഇറങ്ങ്. ഈ ഒരു മലയാണ് നമ്മളിപ്പോൾ കയറിയത്. അത്രേ ഉള്ളൂ. ഹരിഹർ ഫോർട്ട് ട്രക്കിങ് കഴിഞ്ഞ് നമ്മളിതാ താഴെത്തി. കിഡിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ, once in a lifetime experience. അപ്പോൾ ഇതോട് കൂടിയിട്ട് ഈ വ്ളോഗ് എൻഡ് ചെയ്യാണ്. ഇനി നമ്മൾ നേരെ വണ്ടിയിലെത്തി തിരിച്ച് റൂമിൽ പോയി ഫ്രഷ് ആയിട്ട് നേരെ മുംബൈയിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ അടുത്ത വ്ളോഗായിട്ട് കാണാം. അതുവരെ ബായ്.